ഈ വീഡിയോയിൽ കുറെ ക്വിക്കായിട്ടുള്ള ഡെവലപ്മെന്റ്സ് ആണ് നിലവിലെ ഏഹ്, ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് ജിയോ പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ്സ്. അപ്പോൾ അതിൽ ഇന്ത്യ സുഖോയ് ഫിഫ്റ്റി സെവനുമായിട്ട് ബന്ധപ്പെട്ട മാനുഫാക്ചറിങ് യൂണിറ്റ് ഏഹ്, തുടങ്ങാനുള്ള ഏഹ്, പ്രാരംഭഘട്ട ഏഹ്, പദ്ധതിയിലേക്ക് മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ റഷ്യയുമായിട്ട് കൂടുതൽ കൂടുതൽ ഇടപാടുകൾ ശക്തമാക്കുന്ന ഒരു ഇന്ത്യയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അമേരിക്കയുടെ ശക്തമായ പ്രഷർ ഇന്ത്യയുടെ മേളിൽ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെയും ഇന്ത്യ എസ് ഫോർ ഹൺഡ്രഡിന്റെ എയർ ഡിഫൻസ് മിസൈൽ സിസ്റ്റം രണ്ട് യൂണിറ്റും കൂടി സ്പീഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലുപരിയായിട്ട് ഇപ്പം ഓയിൽ വീണ്ടും വില കുറച്ച് റഷ്യയുടെ സൈഡിൽ നിന്ന് തന്നെ കൂടുതൽ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലുപരിയായിട്ട് എസ് യു ഫൈവ് സെവൻ എന്ന് പറഞ്ഞ ആ ഫൈറ്റർ ജെറ്റിന്റെ മാനുഫാക്ചറിങ്ങുമായിട്ട് ഇന്ത്യ തകൃതിയായിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അമേരിക്കയ്ക്ക് നമ്മൾ മുട്ടുമടക്കി പോകുന്നതാണോ, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് നേരെ വെല്ലുവിളിച്ച് ഏഹ്, നട്ടെല്ലുയർത്തി നിൽക്കുന്നു എന്നുള്ളതാണോ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾക്ക് തോന്നുന്ന കമന്റ് വളരെ വ്യക്തമായിട്ട് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം പല മാധ്യമങ്ങളും ഇന്ത്യ മുട്ടുമടക്കുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് പുറത്തുവിടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഡി ആർ ഡി ഒയുടെ അണ്ടറിൽ L and T Larsen and Toubro എന്ന് പറഞ്ഞ ഒരു company A T G M tank അതിന്റെ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇന്ത്യക്കുള്ളിൽ തന്നെ ഇൻഡിജിനിയസ് ആയിട്ട് നിർമ്മിക്കുന്ന എ ടി ജി എം ടാങ്കാണ്. ഇതിനെ സോറാവാർ ലൈറ്റ് ടാങ്ക് എന്നാണ് വിളിക്കുന്നത്. ഇപ്പൊ ഇന്ത്യയുടേതായിട്ടുള്ള ഒരു എഞ്ചിൻ ഉണ്ടല്ലോ, കാവേരി എഞ്ചിൻ. ഈ കാവേരി എഞ്ചിൻ എന്ന് പറയുമ്പോൾ എയർക്രാഫ്റ്റിലേക്ക് വെക്കുന്ന എഞ്ചിനാണ്, ത്രസ്റ്റ് എഞ്ചിൻ. ആ എഞ്ചിന്റെ ടർബോ ഫാനിന്റെ കാര്യത്തിൽ ഒരു നിർണായക ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം നമ്മൾ ഈ കാവേരി എഞ്ചിനിൽ ഫേസ് ചെയ്യുന്ന ചാലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രസ്റ്റ്, അതാണ് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം. നമ്മൾ റഷ്യയിൽ വിട്ട് ഇത് ഒരുപാട് തവണ പരീക്ഷണം നടത്തി നടത്തി ഇത് എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കുകയാണ്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ത്രസ്റ്റ് പവർ കിട്ടുന്നില്ല. അതാണ് ഇതിന്റെ ഒരു പ്രശ്നമായിട്ട് നമ്മളിപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ഏരിയയിൽ ടർബോ ഫാനിൽ പുതിയ ടെക്നോളജി ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് ആ ടർബോ ഫാൻ നിർമ്മാണത്തിൽ നമ്മൾ കുറച്ചുകൂടെ ഇംപ്രൂവ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ മോഡിഫിക്കേഷൻ നടത്തിയിട്ട് വീണ്ടും നമ്മൾ ഈ പരീക്ഷണം തുടരും എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുമായിട്ട് കണക്റ്റഡ് ആണ്. അതായത് Defence and Martyrs Day celebration കറാച്ചിയിൽ സെപ്റ്റംബർ ആറാം തീയതിയാണ് ഈ ഒരു സെറമണി സംഘടിപ്പിച്ചിരുന്നത്. അതിൽ എയർ വൈസ് മാർഷൽ ഷഹ്രിയാർ ഖാൻ, ഈ air vice marshal Shahryar Khan claim ചെയ്യാണ്. എന്താണ് ക്ലെയിം ചെയ്യുന്നത്? ഇന്ത്യ ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാന്റെ എയർഫോഴ്സിനെ സ്പൂക്ക് ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ രീതിയിൽ, അതായത് ഒരു രീതിയിലുള്ള ഡിഫൻസും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ തകർന്നിരുന്ന പാകിസ്ഥാൻ, ആ രീതിയിലാണ് ഇന്ത്യയുടെ ആക്രമണം ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ സ്വിഫ്റ്റ് റെസ്പോണ്ട്, അതിനെയാണ് പുള്ളി ചൂണ്ടിക്കാണിച്ച് സംസാരിച്ചത്. പാകിസ്ഥാനിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് എയർ മാർഷൽ തന്നെ ഡയറക്റ്റ് പറയുകയാണ്, ഇതിനേക്കാളും വിറ്റ്നസ് ഇനി ഇന്ത്യക്കുള്ളിലുള്ള ചില മാധ്യമ പ്രവർത്തകർക്ക് വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും ചോദിക്കും വേണമെന്ന് പറഞ്ഞിട്ട്. പാകിസ്ഥാനിൽ നിന്ന് ഇപ്പൊ ഇത് ഒന്നോ രണ്ടോ ആളല്ല പറയുന്നത്, അവരുടെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇത് അതിലുപരിയായിട്ട് ഇതാ എയർ മാർഷൽ തന്നെ ഡയറക്റ്റ് ആയിട്ട് പറയുകയാണ്. അതും അവരുടെ ഡിഫൻസ് മാട്രയർ സെറമണിയിൽ. കാരണം ഈ മാട്രയർ ഉണ്ടായത് എന്തുകൊണ്ടാണ്? ഏതാണ്ട് നാൽപ്പതോളം പാകിസ്ഥാനി മിലിറ്ററിയിൽപ്പെട്ട ആൾക്കാർ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആ ഒരു സെറമണിയിൽ പങ്കെടുക്കുമ്പോഴാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ എയർ മാർഷൽ ഷഹ്രിയാർ ഖാൻ പറഞ്ഞു വെക്കുന്നത്. എസ് സി ഒ സമ്മിറ്റ് നടന്നല്ലോ ടിയാൻജിൻ ചൈനയിൽ.
അപ്പം അതിലൂടെ ഗ്ലോബൽ സൗത്തിന്റെ ഒരു ലീഡർഷിപ്പ് പൊസിഷനിലേക്ക് ഇന്ത്യ എലിവേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളൊരു വാർത്തയും കൂടി വരുന്നുണ്ട്. അത് എങ്ങനെയാണെന്നുള്ളത് നമ്മളൊരു വീഡിയോ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ഈ ഷാങ്ഹായ് കോർപ്പറേഷനിൽ കൃത്യമായിട്ട് ഡീ ഡോളറൈസേഷന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാംസ് എന്തൊക്കെയാണ് അറേഞ്ച് ചെയ്യുന്നത്, ഏത് രീതിയിലാണ് ബ്രിക്സ് പ്ലാൻ ചെയ്യുന്നത്, ബ്രിക്സിലേക്കുള്ള ഇന്ത്യയുടെ നിലപാട് എന്താണ്, ബ്രിക്സ് കറൻസി ആണോ ബ്രിക്സ് പേയ്മെന്റ് സിസ്റ്റം ആണോ, ഏതാണ് ചൂസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള വിവരങ്ങളൊക്കെ നമ്മൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ നമ്മളുടെ മെയിൻ ചാനലായിട്ടുള്ള ഇൻസൈറ്റ്സ് മലയാളത്തിൽ കിടപ്പുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം, ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കിയാൽ മതി, നിങ്ങൾക്ക് പൂർണ്ണ രൂപം മനസ്സിലാക്കാൻ പറ്റും എന്തുകൊണ്ടാണ് ഗ്ലോബൽ സൗത്തിന്റെ ലീഡറായിട്ട് ഇന്ത്യ മുന്നോട്ട് വരുന്നത്. ഇന്ത്യ മാത്രമല്ല, ചൈനയും ഇന്ത്യയുടെ അതേ സ്വഭാവത്തിലേക്ക് കടന്നു വരികയാണ്. ഒരു ജിയോ പൊളിറ്റിക്കൽ ചേഞ്ച് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ശരിക്കും ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങൾ വെസ്റ്റിനെതിരെ ശക്തമായ നിലപാടെടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ ഡി ആർ ഡി ഒ ഒരു അനൗൺസ്മെന്റ്, അതായത് റിസർച്ച് വർക്കുകൾ, ആർ എൻ ഡി വർക്കുകൾ ഏതിലാണെന്ന് വെച്ചാൽ ഡിഫൻസ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും പുതിയ തരത്തിലുള്ള പ്രോഡക്റ്റുകൾ മാനുഫാക്ചറിങ് ചെയ്യുന്ന താല്പര്യമുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രോജക്റ്റുകൾ ഉണ്ടെങ്കിൽ അത് ഡി ആർ ഡി ഒക്ക് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണ സപ്പോർട്ട് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാന്റെ കർമ്മ, അത് അവർ ചെയ്ത കാര്യം എന്താണോ അത് തന്നെയാണ് അവർക്ക് തിരിച്ചടിയാവുന്നത് എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് വരുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു വാർത്തയിൽ ബലൂചിസ്ഥാൻ മേഖലയിൽ ക്വറ്റയിൽ ആക്രമണം നടന്നിട്ടുണ്ടായിരുന്നുള്ളത്. ഇപ്പൊ ഇന്നൊരു ആക്രമണം, അത് വേറെ എവിടെയില്ല, ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ക്രിക്കറ്റ് കളി നടന്നുകൊണ്ടിരുന്ന സ്റ്റേഡിയത്തിന്റെ ഉള്ളിൽ ആക്രമണം. അതിൽ ഒരാൾ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കുണ്ട്. വലിയ രീതിയിലുള്ള ഒരു ആക്രമണമാണ് അവിടെ നടന്നത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എത്ര ആൾക്കാർ ഇതിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതിന്റെ വാർത്ത ഇനിയും ഡീറ്റെയിൽ ആയിട്ട് വരാനിരിക്കുന്നേ ഉള്ളൂ. ഒരു സമയത്ത് സ്റ്റേറ്റ് സ്പോൺസേഡ് തീവ്രവാദം കൊണ്ട് നടന്നിരുന്ന പാകിസ്ഥാൻ ഇന്ന് അതേ തീവ്രവാദത്തിന്റെ ശല്യം കൊണ്ട് തന്നെ അവർക്ക് അവരുടെ സ്റ്റേറ്റ് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ്. അതാണ് പാകിസ്ഥാന്റെ അവസ്ഥ. ഇന്ത്യ വലിയ രീതിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട പ്രോജക്റ്റുകൾ ഇനിഷ്യേറ്റ് ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് പുതിയ ഇനിഷ്യേറ്റീവുകൾ, പുതിയ പുതിയ പ്രോഗ്രാംസ് അനൗൺസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇന്ത്യ ആ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇന്ത്യക്കുള്ളിൽ തന്നെ ഇന്ത്യയുടെ I T വിദഗ്ധർക്ക് ജോലി കൊടുക്കാൻ പാകത്തിന് I T സിറ്റികൾ നിർമ്മിക്കാനുള്ള പദ്ധതി ഒരുങ്ങുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഞാൻ ഇതിനു മുമ്പ് തന്നെ ഒരു വാർത്തയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇന്ത്യക്കാരെ ടാർഗറ്റ് ചെയ്ത് I T ജോബുകൾ ഔട്ട്സോഴ്സ് ചെയ്യുന്നത് നിർത്താൻ വേണ്ടിയിട്ട് അമേരിക്കയിൽ തീരുമാനമായിട്ടുണ്ടെന്നുള്ളത്. അതായത് അത് ഇന്ത്യക്കാരെ മാത്രമല്ല, I T സെക്ടറിലുള്ള പല രാജ്യത്തിലുള്ള ആൾക്കാരെയും ഇത് ബാധിക്കും. ഔട്ട്സോഴ്സ് എന്നവർ ഉദ്ദേശിക്കുന്നത് ഇന്ത്യ മാത്രമല്ല. ഇന്ത്യ ഈ വിഷയത്തിൽ ഒരു മേജർ പ്ലെയർ ആണ്. കാരണം ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ I T ഉദ്യോഗസ്ഥർ അവിടെ പണിയെടുക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യക്കുള്ളിലാണ് ഏറ്റവും കൂടുതൽ ഔട്ട്സോഴ്സിംഗ് കമ്പനികൾ ഉള്ളതും. ശരിക്കും ഈ ഒരു താരിഫ് വിഷയം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യക്കാരെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ ലിറ്ററലി ഇത് ഇന്ത്യക്കാരെ മാത്രമല്ല, പൊതുവിൽ ഔട്ട്സോഴ്സിംഗ് കൊടുക്കണ്ട എന്നുള്ളതാണ് അമേരിക്കയുടെ ഉള്ളിലുള്ള തീരുമാനം. കാരണം ട്രംപ് പറയുന്നത് അമേരിക്കൻസിന് ജോലി കൊടുക്കും എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ I T ജോലികൾ, ഇന്ത്യക്കാർ ചെയ്യുന്ന I T ജോലികൾ അമേരിക്കൻസ് ചെയ്യില്ല. അങ്ങനെ ചെയ്യാനുള്ള സ്കിൽ സെറ്റ് അവർക്കില്ല. ഇനി അഥവാ അങ്ങനെ ചെയ്യുന്നെങ്കിൽ തന്നെയും അവർക്ക് കൊടുക്കേണ്ട കൂലി എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരന് കൊടുക്കുന്നത് അവർക്ക് കൊടുക്കുന്നതിന്റെ പത്തിലൊരു അംശമായിരിക്കും ഇന്ത്യക്കുള്ളിൽ ഒരു കമ്പനിയെ ഹയർ ചെയ്ത് ജോലി കൊടുക്കുമ്പോഴത്തേക്കും അവർക്ക് കൊടുക്കേണ്ട പേയ്മെന്റ്.
അതായത് ഈ ഐ ടിക്കാരുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ആമസോൺ ഒരു പ്രോജക്റ്റ് ഇന്ത്യക്കുള്ളിൽ നടപ്പിലാക്കുന്നു വെച്ചോ, ഏതെങ്കിലും ഒരു ഇപ്പൊ ലൈഡാറിന്റെ ഒരു പ്രോജക്റ്റ്. ലൈഡാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട് ഇമേജസ് എടുത്ത് കൃത്യമായിട്ട് അതിന്റെ മാപ്പിംഗ് കാര്യങ്ങളൊക്കെ ഇടുന്ന പ്രോജക്റ്റ്, ഫേസ് റെക്കഗ്നേഷൻ പ്രോജക്റ്റ്, ഇങ്ങനത്തെ പല പല പ്രോജക്റ്റുകളുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോ പ്രോജക്റ്റിനും ഒരു ടൈം ലൈൻ ഉണ്ടാവും, അതിന് ടാസ്ക് ഉണ്ടാവും. ഈ ഈ ടാസ്ക് കൃത്യമായിട്ട് പൂർത്തിയാക്കി ആ ഒരു കറക്റ്റ് ടൈം മിഡ് നൈറ്റ് ഒരു മണിക്കായിരിക്കും ചിലപ്പോൾ ഡെഡ് ലൈൻ, കാരണം അമേരിക്കൻ ടൈമും ഇന്ത്യൻ ടൈമും അത്രമാത്രം വ്യത്യാസമുണ്ട്. അപ്പൊ അങ്ങനത്തെ ആ ടൈമിനുള്ളിൽ കറക്റ്റായിട്ട് പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ചെയ്താൽ മാത്രമേ ഇത് അക്സെപ്റ്റ് ആവുള്ളൂ. എന്നിട്ടാണ് അത് വെരിഫൈ ചെയ്തിട്ട് ആമസോൺ ഈ പ്രോജക്റ്റ് ഓക്കെ ആണെന്ന് വെരിഫൈ ചെയ്ത് കൺഫേം ആയതിനു ശേഷമാണ് പേയ്മെന്റ് റിലീസ് ആവുന്നത്. അത് ആമസോൺ അലക്സ ആയിക്കോട്ടെ, അതേപോലെ തന്നെ ആമസോണിലെ ഏത് പ്രോജക്റ്റും അങ്ങനെ തന്നെയാണ്. അങ്ങനത്തെ പ്രോജക്ട് വർക്കുകളാണ് ഇന്ത്യ ഏറ്റെടുത്ത് ചെയ്യുന്നത്. ഇത് ട്രംപ് ഒരു സുപ്രഭാതത്തിൽ ഔട്ട്സോഴ്സിംഗ് നിർത്തിക്കോന്ന് പറഞ്ഞാൽ അങ്ങനെ നിർത്താൻ പറ്റുന്ന കേസ് കേട്ടല്ല. അതിന് കമ്പനികൾക്ക് ഒരുപാട് നഷ്ടം നേരിടേണ്ടി വരും. ഇനി ട്രംപ് ഇതേ അവസ്ഥയിൽ കമ്പനികളെ വീർപ്പ് മുട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി റീലൊക്കേറ്റ് ചെയ്യും, അത് ഉറപ്പാണ്. അവർ പറയും ഞങ്ങൾക്ക് അമേരിക്കയുടെ ഉള്ളിൽ പ്രവർത്തിക്കാൻ പറ്റില്ല, അത്രമാത്രം എക്സ്പെൻസീവ് ആണ്, ഞങ്ങൾ വേറെ ലൊക്കേഷൻ നോക്കുന്നു പറഞ്ഞിട്ട് അവർ പോകും. ഇത് സംഭവിക്കും. ഈ റിയാലിറ്റി മനസ്സിലാക്കാതെയാണ് I T കമ്പനികളുടെ എംപ്ലോയ്മെന്റ് പെട്ടെന്ന് അങ്ങ് വെട്ടിച്ചുരുക്കി ഇന്ത്യയെ അങ്ങ് തകർത്ത് കളയാമെന്ന് വിചാരിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ പലരും പ്രചരിപ്പിക്കുന്നത്. ഇതിന്റെ I T വർക്കിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാൻ കഴിയില്ല. ട്രംപ് I T വിദഗ്ധനല്ല, ട്രംപിന് ഇതറിയില്ല. പക്ഷേ സിലിക്കൺ വാലിയിൽ സ്ഥാപനങ്ങൾ നടത്തുന്ന I T കമ്പനികളുടെ സിഇഒമാർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അവരിത് കേൾക്കും, തല കുലുക്കിയിട്ട് അവർ പോകത്തേ ഉള്ളൂ. ഇപ്പൊ ട്രംപ് ഒരു സുപ്രഭാതത്തിൽ വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും അവര് ഇന്ത്യക്കുള്ള ഔട്ട്സോഴ്സിംഗ് നിർത്താൻ പോകുന്നില്ല. അതാദ്യം മനസ്സിലാക്കിക്കൊള്ളുക. കാരണം അവർ വേണമെങ്കിൽ ട്രംപ് പറയുന്ന പോലെ കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യും. ആ ഞങ്ങൾ ഒരു ഇരുന്നൂറ്റമ്പത് ബില്യൺ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാം, കാരണം അത് ഇൻവെസ്റ്റ്മെന്റ് ആണ്, അത് റിട്ടേൺ കിട്ടുന്ന സംഗതിയുമാണ്. അല്ലാതെ അതിലുപരിയായിട്ട് ഈ വരുമാനം വന്നാലല്ലേ ഇൻവെസ്റ്റ്മെന്റ് നടക്കൂ. ഇതേപോലെ ലോ കോസ്റ്റ് എംപ്ലോയിയെ വെച്ചിട്ടാണല്ലോ ഈ I T കമ്പനികളൊക്കെ ലാഭം ഉണ്ടാക്കുന്നത്. അവരിനിപ്പോ അവർ ലാഭവിഹിതം എടുത്ത് അവരിനി ശമ്പളം കൊടുക്കാൻ ഒരുങ്ങുമോ? ഇതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല, പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ബിസിനസ് എങ്ങനെ ചെയ്യണം എന്നുള്ളത് സിലിക്കൺ വാലിയിലുള്ള ആൾക്കാർക്ക് നന്നായിട്ട് അറിയാം. അവർ ബിസിനസ് തന്നെയാണ് ചെയ്യുന്നത്. ട്രംപ് വിചാരിക്കുന്ന പോലെ അമേരിക്കൻസിന് ജോലി കൊടുത്തുകൊണ്ടുള്ള ചാരിറ്റി നടത്താനല്ല അവിടെ സിലിക്കൺ വാലിയിലെ ആൾക്കാരിരിക്കുന്നത്. അത് ട്രംപിന് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കും. ഇതും താരിഫ് പോലത്തെ അടുത്തൊരു ബ്ലണ്ടറാണ് ട്രംപ് മുന്നോട്ട് വെക്കുന്ന ഈ ഒരു ആശയം. റോൾസ് റോയ്സ് കമ്പനി ഇന്ത്യക്കുള്ളിൽ തമിഴ്നാട്ടിൽ അവരുടെ ഫാക്ടറി ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനമായിട്ടുണ്ട് ചെന്നൈയിൽ. സെപ്റ്റംബർ നാലാം തീയതിയാണ് റോൾസ് റോയ്സിന്റെ ബ്രിട്ടന്റെ ഓഫീസിൽ നിന്നും ഈ ഒരു അനൗൺസ്മെന്റ് പുറത്തു വന്നത്. അതായത് ഇപ്പൊ നിലവിൽ അവർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് മെയിന്റനൻസ് റിപ്പയർ ആൻഡ് ഓവറോൾ, അപ്പൊ എം ആർ ഒ ഫെസിലിറ്റി, അതാണ് അവർ സ്ഥാപിക്കാൻ പോകുന്നത്. ഇതൊരു ഗുഡ് സ്റ്റാർട്ടാണ്. ശരിക്കും പറഞ്ഞാൽ യു കെയിൽ നിന്നും റോൾസ് റോയ്സ് ഇന്ത്യയിലേക്ക് വരുന്നത് ഒരു ഗുഡ് ചേഞ്ച് ആണ്. അത് ഈ ഒരു ടൈമിൽ. National security adviser Ajit Doval ഇറാനുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. ഡിഫൻസ് അതേപോലെ തന്നെ ട്രേഡ്, ഈ രണ്ട് മേഖലകളും ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ചർച്ചയായിരുന്നു നടന്നത് ഇറാനുമായിട്ട്.
ഇപ്പൊ ട്രംപ് യൂറോപ്യൻ യൂണിയന്റെ മേളിൽ ഒരു ഭീഷണി, ഈ ഗൂഗിളുമായിട്ട് ബന്ധപ്പെട്ട് മുപ്പതിനായിരം കോടി പെനാൽറ്റി വിധിച്ചതിന്റെ പുറകെ ശരിക്കും അതിന്റെ പുറകിലുള്ള താല്പര്യം, അതായത് ഈ ഗൂഗിൾ എന്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ ഗൂഗിൾ ഒരു ബ്ലണ്ടറാണ് ചെയ്തത്. അതായത് ഇപ്പൊ ഗൂഗിൾ ആർഗ്യുമെന്റ് മുന്നോട്ട് വെക്കുന്നത് ഞങ്ങൾ അക്സെപ്റ്റൻസ് മേടിച്ചിട്ടുണ്ട്, കൺസെന്റ് മേടിച്ചിട്ടുണ്ട് കസ്റ്റമറിന്റെ കയ്യിൽ, അതിലുപരിയായിട്ട് ഞങ്ങൾ പേഴ്സണൽ ഡേറ്റ ഒന്നും ചോർത്തിയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇതൊന്നും വാലിഡ് ആയിട്ടുള്ള ആൻസർ അല്ല. അതായത് ഗൂഗിൾ ശരിക്കും കൺസെന്റ് കൊടുക്കാത്ത ആൾക്കാരുടെ അടുത്തുനിന്നും ഡേറ്റ ചോർത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു വാദം കൂടി വരുന്നുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ ഗൂഗിൾ എങ്ങനെ മറികടക്കും എന്നുള്ളത് നമുക്കറിയത്തില്ല. ശരിക്കും നല്ല രീതിയിലുള്ള ഒരു പൂട്ട് തന്നെയാണ് ഗൂഗിളിന് യൂറോപ്യൻ മേഖലയിൽ വന്ന് വീണിരിക്കുന്നത്. മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് വളരെ പക്കയായിട്ട് ആ ജനങ്ങളുടെ മൊത്ത ഡീറ്റെയിൽസും ചോർത്തി ആമസോൺ പോലത്തെ കമ്പനികൾ, അതുപോലെ തന്നെ പല പല സെല്ലിംഗ് പ്രോഡക്റ്റ് സെല്ലിംഗ് കമ്പനികൾക്ക് ഇവർ വിറ്റിട്ടുണ്ട്. എന്നിട്ട് ഇവർ പറയുന്നത് ഇത് ഫുള്ളി എൻക്രിപ്റ്റഡ് ആണ്, ഇത് ആർക്കും തന്നെ അങ്ങനെ കാണാൻ കഴിയില്ല, ഇത് ഗൂഗിൾ മാത്രം അറിഞ്ഞുകൊണ്ടേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, അപ്പൊ ഇത് വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഷെയർ ചെയ്തിട്ട് പിന്നെ എന്താണ് കോൺഫിഡൻഷ്യൽ? അവിടെ തന്നെ കോൺഫിഡൻഷ്യാലിറ്റി പോയില്ലേ? അപ്പൊ അതുകൊണ്ട് ഗൂഗിൾ ഒന്നെങ്കിൽ ഈ ഒരു പെനാൽറ്റി പേ ചെയ്യേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ശക്തമായ രീതിയിൽ അമേരിക്ക യൂറോപ്യൻ യൂണിയനുമായിട്ട് വ്യക്തമായ രീതിയിലുള്ള ധാരണ ഉണ്ടാക്കണം. എന്ത് തരത്തിലുള്ള ലെവറേജ് അഥവാ എന്ത് തരത്തിലുള്ള വിലപേശലാണ് യൂറോപ്യൻ യൂണിയൻ അമേരിക്ക എടുത്ത് നടത്താൻ വേണ്ടി കാത്തിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയില്ല. ശരിക്കും അമേരിക്കയ്ക്ക് ഈ മുപ്പതിനായിരം കോടി പെനാൽറ്റി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ, ശരിക്കും ഭീമമായ ഒരു തുകയാണ്. അപ്പൊ എന്തായാലും കുറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ ഇതിനകത്ത് പങ്കുവച്ചത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.